ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ZUDIO ഹോളാണ്. എല്ലാവർക്കും ZUDIO haul ഇഷ്ടമാണെന്ന് അറിയാം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് റീസെൻ്റ് ആയിട്ട് ഞാൻ ZUDIO കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിയായിരുന്നു. അതിൻ്റെ ഒരു ഞാൻ എന്തൊക്കെ വാങ്ങിയെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഒരുപാട് അങ്ങ് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, ജസ്റ്റ് എന്ത് വാങ്ങിച്ചു അതിൻ്റെ റേറ്റ് മാത്രം, അല്ലാണ്ട് അത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ കുറച്ച് dress വാങ്ങിയിട്ടുണ്ടായിരുന്നു. dress എന്ന് പറയുമ്പോൾ അങ്ങനെ പാൻസും ഒരു ടോപ്പൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വാങ്ങിയത് ഇങ്ങനത്തെ ഒരു കോട്ടൺ പാൻറ്റാണ്. ഇത് പലാസോ എന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഡബിൾ എക്സലാണ് വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ കോട്ടൺ ആണ്, ഞാൻ യൂസ് ചെയ്തൊന്നും നോക്കിയിട്ടില്ല, ഇട്ട് നോക്കി ഭയങ്കര കംഫർട്ടബിളാണ്. അപ്പോൾ അടിയിലായിട്ട് ഇങ്ങനത്തെ ചെറിയ ഒരു കട്ട് കട്ട് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ നല്ല മെറ്റീരിയലാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് വേർത്താണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഞാനൊരു ട്രാക്ക് പാൻസ് പോലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ജെൻസിൻ്റെ സെക്ഷനിൽ എടുത്തതായിരുന്നു. പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. കുറച്ച് ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ട്രാക്ക് പാൻറ്റാണ്. ജിമ്മിനൊക്കെ പോകുമ്പോൾ ഇടാന്ന് കരുതി വാങ്ങിയ ഒരു പാൻറ്റാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ബനിയൻ ക്ലോത്ത്, കോട്ടൻ്റെ ബനിയൻ ക്ലോത്ത് ആയിട്ടാണ് വരുന്നത്. കുറച്ച് ലൂസ് ഫിറ്റ് ആയിട്ടുള്ളതാണ്. അടിയിൽ ഇതുപോലെ എലാസ്റ്റിക് വരുന്നുണ്ട്. പിന്നെ നല്ല മെറ്റീരിയലാണ്, സ്ട്രെച്ചബിൾ ആണ്. ഞാൻ ലൂസ് ഫിറ്റിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഡബിൾ എക്സൽ തന്നെയാണ്. ഞാൻ എല്ലാം ഡബിൾ എക്സൽ എടുക്കാറുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ വീണ്ടും ഒരു പാൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു വൈറ്റ്, നമ്മൾ കോട്ടൺ പാൻറ്റിൽ തന്നെ ഈ ഒരു വൈറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സെയിം നമുക്ക് വേസ്റ്റിൻ്റെ അവിടെ ഫ്രണ്ടിൽ എലാസ്റ്റിക് ഇല്ല, ബാക്കിൽ എലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. ഇതും ഡബിൾ എക്സൽ തന്നെയാണ് എടുത്തത്. ഇതിൽ വരുമ്പോൾ അതേ സെയിം തന്നെ കട്ട് വർക്ക്, കുറച്ച് ബോർഡർ കുറച്ച് വർക്കായിട്ടാണ് വരുന്നത്. ബ്ലാക്ക് പ്ലെയിന് കുറച്ച് മാത്രമേ ഒരു കട്ട് കട്ട് വർക്ക് വരുന്നുള്ളൂ. ഇത് ഇങ്ങനത്തെ ഒരു മോഡലാണ് വരുന്നത് കേട്ടോ. ഇതിനും ത്രീ നയൻറ്റി നയൻ തന്നെയായിരുന്നു റേറ്റ് വരുന്നുണ്ടായിരുന്നത്. ത്രീ നയൻറ്റി നയന് മൂന്ന് പാൻസ് നല്ല വേർത്താണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് തന്നെയാണ്. നെക്സ്റ്റ് ഞാനൊരു സീംലെസ് പാൻറ്റീസ് ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എടുത്തതാണ് ഈ ഒരു പാൻറ്റീസ്. അപ്പോൾ ഇത് ഡബിൾ എക്സലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സൂപ്പർ സോഫ്റ്റ് അല്ല, സോറി, ഞാൻ എക്സൽ എടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും എനിക്ക് കുറച്ചുകൂടെ വലിയൊരു സൈസ് പോലെ ഉണ്ട്. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. നമുക്ക് പെട്ടെന്ന് ലെഗിൻസൊക്കെ ഇടുമ്പോൾ ആ ഒരു മാർക്കിങ് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കിയിട്ട് വേണം പറയാനായിട്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് ഒന്നിന് വൺ നയൻറ്റി നയൻ റുപ്പീസാണ് വരുന്നത് കേട്ടോ. പക്ഷേ നല്ല പ്രോഡക്റ്റാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, കളേഴ്സ് അവൈലബിൾ. നെക്സ്റ്റ് ഞാനൊരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഒരു ZUDIO haul ഇട്ടതിൽ ഞാനൊരു ടോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് ടു നയൻറ്റി നയനാണ് വരുന്നത്. പക്ഷെ നല്ല മെറ്റീരിയലാണ്, ഇത് കോട്ടൺ ആണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ ഡബിൾ എക്സലാണ് സാധാരണ എടുക്കുക. പക്ഷേ സുഡിയോയിൽ ഡബിൾ എക്സൽ എടുക്കുമ്പോൾ അത് ഓവർ വലുതാവാറുണ്ട്. ഞാൻ ഇതിൻ്റെ യെല്ലോ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം പിങ്കാണിത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ്. പക്ഷേ നല്ല വേർത്താണ് കേട്ടോ. അത് മസ്റ്റ് ബൈ ആയിട്ടാണ്. എന്തായാലും സുഡിയോയിൽ കാണുകയാണെങ്കിൽ എന്തായാലും വാങ്ങാൻ യൂസ് ചെയ്യുക. വെള്ളത്തിലിട്ടോ ഒന്ന് ചുരുങ്ങുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്, നല്ല നമുക്ക് കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ലീഫ് ഡിസൈൻസ് വരുന്നുണ്ട്. പല ടോപ്സിലും കളർ വ്യത്യാസം വരുമ്പോൾ ഇതിൻ്റെ ഡിസൈനും വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. അല്ലാതെ വേറെ എല്ലാം സെയിം തന്നെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും വേർത്താണ്. ഇത് ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു സോക്സ് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. സോക്സിന് വെറും ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമേ റേറ്റ് ഉള്ളൂ. ഒരുപാട് കളേഴ്സും അതുപോലെ തന്നെ ഡിസൈൻസും അവൈലബിൾ ആയിരുന്നു. നെക്സ്റ്റ് ഡ്രസ്സിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നെക്സ്റ്റ് ഞാൻ കുറച്ച് അധികം മേക്കപ്പ് പ്രോഡക്ട്സും ആക്സസറീസും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ലിപ്സ്റ്റിക്കിലോട്ട് കടക്കാം. ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷനിൽ വരുമ്പോൾ ആദ്യം ഞാൻ ലിപ് ബാം കാണിച്ചു തരാം. ലിപ് ബാം ഞാൻ സുഡിയോൻ്റെ ഈ ഫോർട്ടി നയൻ റുപ്പീസിൻ്റെ ലിപ് ബാമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലേവർ മിൻറ്റാണ്. ഒരുപാട് ഫ്ലേവേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കളേഴ്സൊന്നും ഇല്ലാത്ത മിൻറ്റാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവർ ഇഷ്ടപ്പെട്ടിട്ട് ആഗ്രഹിച്ചെടുത്തൊരു സംഭവമാണ് ഈ ഒരു ലിപ് ഡ്രിപ്പ്. ഇത് ഞാനെടുത്ത ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഫാബുലസ് എന്നുള്ളതാണ്. മാറ്റ് മാറ്റായിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത ലിപ് കളറും വരുന്നുണ്ട്, അതുപോലെ തന്നെ ലിപ് ഗ്ലോസും വരുന്നുണ്ട്. മാറ്റ് ഇഷ്ടമുള്ളവർക്ക് ലിപ് കളർ മാത്രമായിട്ടിടാം. നിങ്ങൾക്ക് ഗ്ലോസി ഫിനിഷാണ് ഇഷ്ടമെങ്കിൽ അതിൻ്റെ lipstick ഇട്ട് അതിൻ്റെ പുറത്തായിട്ട് നമുക്ക് ഈ ലിപ് ഗ്ലോസ് ഇടാവുന്നതാണ്. ഞാനിപ്പോൾ ലിപ് ഗ്ലോസ് മാത്രമായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒന്ന് ഞാനത് യൂസ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. ഈ കളറ് ഞാൻ ഓൾറെഡി യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, അടിപൊളിയായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. നമുക്ക് ഡസ്കി സ്കിൻ ടോണുകാർക്ക് സൂപ്പറായിട്ട് ചേർന്ന് പോകുന്നൊരു കളറാണിത്. അപ്പോൾ ഇത് മസ്റ്റ് ട്രൈ ആണ്. പക്ഷേ ഒരുപാട് പേര് പറയുന്നത് കണ്ടിട്ടുണ്ട് സുഡിയോയിലുള്ള lipstick ഇടുമ്പോഴത്തേക്കും നമുക്ക് ലിപ്പ് ഡാർക്ക് ആവുന്നുണ്ട് എന്നുള്ളത്. ഞാൻ അതൊന്നും അല്ല, ആ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ജസ്റ്റ് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. വാട്ടർ പ്രൂഫാണ്, സ്മജ് പ്രൂഫാണ്, ട്രാൻസ്ഫർ പ്രൂഫുമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. affordable റേറ്റുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി നയൻ റുപ്പീസാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. എന്തായാലും ഞാൻ ഇത്രയും ഡാർക്കായിട്ട് lipstick ചെയ്യാറില്ല. ഇപ്പോൾ വീഡിയോ ഇടാൻ മാത്രമാണ് ഞാൻ ഇത്രയും ഡാർക്കായി ഇടുന്നത്. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ഇത്രയും ഡാർക്കായിട്ട് lipstick അപ്ലൈ ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ ഇത് ഡസ്കി സ്കിൻ ടോൺകാർക്കൊക്കെ ചേർന്ന് പോകുന്നൊരു കളറാണ്. എൻ്റെ സ്കിന്ന് ഇത്തിരി ഡാർക്കാണ്. ഈ ഒരു റിംഗ് ലൈറ്റും അതുപോലെ തന്നെ ലൈറ്റിങ്ങിൽ ഇങ്ങനെ കളറായിട്ട് അറിയാമെന്ന് മാത്രമാണ്. ഇത്രയും കളർ എന്തായാലും ഇല്ല. ഓക്കെ, അപ്പോൾ ഇത് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള lipstick കൂടെയാണ് കേട്ടോ. എന്തായാലും ഇത് വേർത്ത് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. വൺ നയൻറ്റി നയൻ റുപ്പീസേ ഉള്ളൂ. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു affordable lipstick ട്രൈ ചെയ്യണമെങ്കിൽ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ലിപ് ഡ്രിപ്പ് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഗ്ലോസ് ഫാബുലസ് എന്നുള്ളതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം. ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷനിൽ തന്നെ ഞാൻ നെക്സ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് വൺ ഫോർട്ടി നയൻ റുപ്പീസിൻ്റെ ഈ ലിപ് ഷൈനാണ്. ഇത് സുഡിയോയുടെ ലിപ് ഷൈനാണ്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ലഷ് കാരമലാണ്. ഇത് ഷിമ്മറിങ് ഷെയ്ഡായിട്ടുള്ള ഒരു lipstick കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മെയിൻലി നോക്കിയത്, നമ്മൾ ഇത് മാത്രമായിട്ട് ഇടുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല, നമ്മൾ അപ്ലൈ ചെയ്ത lipstick ഇൻ്റെ പുറത്തായിട്ട് ഇടണം, അപ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഞാൻ ട്രൈ ചെയ്തതിന് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. എനിക്ക് ഈ ഒരു സാധാരണ ഇങ്ങനത്തെ ബ്രൗൺ ഷെയ്ഡൊക്കെയാണ് എനിക്ക് ഇഷ്ടമായിട്ട് വരുന്നത്. എനിക്കിടുമ്പോൾ ഭംഗിയുണ്ടെന്ന് തോന്നുന്നത് എനിക്ക് ബ്രൗൺ അല്ലെങ്കിൽ പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തതാണ് ഈ ഒരു ബ്രൗൺ ഷെയ്ഡ്, കാരമൽ ഷെയ്ഡ്. ഇതാണ് ഈ ഒരു ഷിമ്മറിങ് എഫക്റ്റാണ് ഇതിന് വരിക. അപ്പോൾ ഞാൻ ഈ lipstick ഇൻ്റെ മണ്ടയ്ക്ക് ഇട്ട് കാണിച്ചു തരാം. ഇതല്ലേ നമ്മുടെ ലിപ്സ് ഭയങ്കര ഷൈനിങ് ആയിട്ടുണ്ട് ഇപ്പോൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതെന്തായാലും. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ ഞാൻ എടുത്തതാണ് ഈ കളറ്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. ഇത് lipstick ആയിട്ടാണ് വരുന്നത്. പക്ഷേ lipstick ഇത് മാത്രം തനിച്ചിടുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. ഡാർക്ക് കളർ lipstick ഇൻ്റെ പുറത്തായിട്ട് ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ നമുക്ക് ഐ ഷാഡായിട്ടൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വൺ ഫോർട്ടി നയൻ ആണ്, വേർത്താണ്. പിന്നെ ഞാൻ കുറച്ചധികം നെയിൽ പോളിഷ് എടുത്തായിരുന്നു. ഞാൻ അങ്ങനെ നെയിൽ പോളിഷ് ഇടുന്ന ആളല്ല, എൻ്റെ നെയിൽസൊക്കെ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് എനിക്കതിൽ ഒട്ടും ഭംഗിയുണ്ടാവില്ല ഇട്ടാൽ. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. ആദ്യം തന്നെ ഞാൻ ഈ ഒരു പേർപ്പിൾ കളറാണ് ഞാൻ ഷേ ഇതൊരു ബർഗണ്ടി ഷെയ്ഡ് അങ്ങനെയൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കളറാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ന്യൂഡ് കളറാണ്. എനിക്ക് ന്യൂഡ് ഭയങ്കര ഇഷ്ടമാണ്, മറ്റുള്ളവരുടെ കയ്യിലിട്ട് കാണാൻ നല്ല ഇഷ്ടമാണ്. ഞാനിടാറില്ല, എൻ്റെ കയ്യിൽ നഖമില്ലാത്തതാണ്, എനിക്ക് ഇടാൻ ആഗ്രഹമില്ലാതെയല്ല, ഭയങ്കര ആഗ്രഹമാണ് എനിക്ക്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, എനിക്കിടാൻ പറ്റില്ല. നെക്സ്റ്റ് ഈ ഒരു ഒലീവ് ഗ്രീൻ കളറിലൊരു നെയിൽ പോളിഷ് എടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഈ ഒരു കോഫി കളറിൽ, ലൈറ്റ് കോഫി കളറാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് സിയാ മോച്ച, അതാണ് ഇതിൻ്റെ ഷെയ്ഡ്. ഇത് നല്ല ഷെയ്ഡാണ് കേട്ടോ, ന്യൂഡ് കളേഴ്സാണ്. അപ്പോൾ ഇതും പിന്നെ ഇതിൻ്റെയൊക്കെ കൂടെ ഞാൻ ഈ ഒരു ഗ്ലിറ്റർ ഷെയ്ഡ് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഗ്ലിറ്റർ വേറെ ഒന്നുമല്ല, എല്ലാത്തിൻ്റെയും പുറത്ത് ഗോൾഡൻ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ടാകും ഇടുമ്പോൾ. എല്ലാ കളേഴ്സിൻ്റെയും പുറത്ത് ഗോൾഡൻ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കോമൺ ആയിട്ട് ഒരു ഗോൾഡൻ ഗ്ലിറ്ററിങ് ഷെയ്ഡ് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നെയിൽ പോളിഷ് ഞാനിങ്ങനെ അഞ്ച് ഷെയ്ഡാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നെയിൽ പോളിഷ് ഞാനിങ്ങനെ അഞ്ച് ഷെയ്ഡാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഞാൻ ഞാൻ നല്ല റിവ്യൂ കണ്ടെടുത്തതാണ്, നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടായിരുന്നു സുഡിയോൻ്റെ നെയിൽ പോളിഷ് റിമൂവിങ് വൈപ്സ് നല്ലതാണെന്നുള്ളത്. അങ്ങനെ ഞാൻ എടുത്തതാണ് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. ഇതിൻ്റെ റേറ്റ് ഫോർട്ടി നയൻ റുപ്പീസാണ്, ട്രൈ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. നെക്സ്റ്റ് ഞാൻ രണ്ട് ഷീറ്റ് മാസ്ക്, ഞാൻ ഇന്ന് സുഡിയോയിൽ പോയി ഷീറ്റ് മാസ്ക് എടുക്കാറുണ്ട്, റേറ്റ് കുറവായിരുന്നു. അപ്പോൾ ഇത് ടീ ടീ ട്രീയുടെ ഹൈലോറോണിക് ആസിഡുള്ള പ്യൂരിഫൈ ഷീറ്റ് മാസ്കാണ് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ റേറ്റ് ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ. ഇത് വേർത്താണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഞാൻ ചാർക്കോളുടെ ഡിറ്റോക്സിഫൈ ഷീറ്റ് മാസ്ക് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ. എന്തായാലും ഷീറ്റ് മാസ്ക് അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ. അപ്പോൾ റേറ്റ് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് എന്തായാലും പുറത്തെവിടെയും നമുക്ക് കിട്ടത്തില്ല. ഭയ നൂറ് രൂപേൻ്റെ എബോവാണ് എല്ലാ ഷീറ്റ് മാസ്കും. അപ്പോൾ ഇത് ട്രൈ ചെയ്യാം. ഞാൻ നേരത്തെ ഒരു ഷീറ്റ് മാസ്ക് അപ്ലൈ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ എനിക്കൊരു കമൻറ്റ് വന്നു, ഞാൻ ഇന്നുവരെ ഷീറ്റ് മാസ്ക് യൂസ് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഒരുപാട് പേര് അങ്ങനത്തെ ആൾക്കാരുണ്ടാകും. അപ്പോൾ റേറ്റ് കാരണമായിരിക്കാം ഒന്നാമത് ഷീറ്റ് മാസ്ക് ഒന്നും യൂസ് ചെയ്യാത്ത. അങ്ങനെയുള്ളവർക്ക് ZUDIO എന്തായാലും ബെറ്ററാണ്. affordable ആയിട്ടുള്ള ഒരുപാട് നല്ല പ്രോഡക്ട്സ് സുഡിയോയിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഞാൻ രണ്ട് ക്ലിപ്സാണ് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എടുത്ത്. ഇത് എൻ്റെ ട്വിൻസിന് വേണ്ടിയിട്ട് മാത്രം എടുത്ത്. ട്വിൻസിന് എടുക്കുമ്പോൾ മൂത്താൾക്കും ഉപയോഗിക്കാവുന്ന, അപ്പോൾ രണ്ടും സെയിം ആയിട്ടുള്ളത് എടുക്കും. ഇതിൽ ഒന്ന് ഒരു ഇതിൻ്റെ റേറ്റ് സെവൻറ്റി നയൻ ആണ്. അങ്ങനെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും സെവൻറ്റി നയൻ ആണ്. ഇതുപോലത്തെയും അയ്യോ ഇതുപോലെയും രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെയിനായിട്ടുള്ളൊരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചാണ്. ഞാൻ സുഡിയോയിൽ നിന്നെടുത്ത നെക്സ്റ്റ് സംഭവമാണ് ഈ ഒരു ചപ്പൽ. ഞാനിത് യൂസ് ചെയ്തായിരുന്നു, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ഇതിൻ്റെ ബാക്കൊന്നും ഞാൻ കാണിക്കുന്നില്ല. യൂസ് ചെയ്തു, അടിപൊളി ചപ്പലാണ്. ഇതിൻ്റെ കളേഴ്സ് വേരിയൻസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൻ്റെ മെയിൻ കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവിടെയൊക്കെ ഭയങ്കര ഈ സ്പോഞ്ച് ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഇടാൻ നല്ല കംഫർട്ടാണ്, നടക്കാനും നല്ല കംഫർട്ടാണ്. എനിക്ക് പ്രത്യേകിച്ച് എല്ലാ ചെരുപ്പും എനിക്ക് ചേരുന്നില്ല, കാരണം നമുക്ക് നടക്കുമ്പോൾ കാലിൻ്റെ അടിഭാഗം നല്ല വേദന വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയെടുത്താണ് ഇത്. നല്ല ചെരുപ്പാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Tata, bye, see you.